Hi friends, welcome to my channel. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വീട്ടിലെ പറമ്പും കാര്യങ്ങളൊക്കെ ആട്ടോ കാണിച്ചു തന്നത്. ഞാൻ കരുതി ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീടിന്റെ മുറ്റത്തുള്ള കുഞ്ഞ് ഗാർഡൻ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ പോലും നിറച്ച് ചെടികൾ അമ്മ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഫ്രണ്ടിലത്തെ ഗേറ്റിന്റെ ഇവിടെ നിന്നേ തുടങ്ങാം കേട്ടോ. ഇവിടെ നിന്ന് പറയുമ്പോൾ ഇങ്ങനെ ഭംഗിക്കുള്ള ഇലച്ചെടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു കുരുമുളകല്ല, കുരുമുളക് നമ്മളിതുമ്പോൾ വെച്ച് പിടിപ്പിച്ച കേട്ടോ. അതൊരു പ്ലാവാണ്. അപ്പം പ്ലാവ് ദേ വലിയൊരു പ്ലാവ് മരമായിട്ടോ. അപ്പോൾ അതുപോലെ കുരുമുളക് നമ്മളിങ്ങനെ വെച്ച് പിടിപ്പിച്ച് വരുന്നേക്കാണ്. പിന്നെ നമ്മുടെ അപ്പുറത്തെ സൈഡിലാണ് മാവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ എടുത്തപ്പോൾ ഉണ്ടായിരുന്നു, പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തെച്ചിയാണ് കേട്ടോ. തെച്ചി ഇപ്പോൾ എല്ലാവരും കണ്ടറിയായിരിക്കും. അപ്പം അമ്മയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ തെച്ചി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പല കളർ തെച്ചിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു പിങ്ക് കളർ തെച്ചിയല്ലേ, പിന്നെ ഇത് വരുന്നത് ഒരു വൈറ്റ് കളർ തെച്ചിയാണ് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ പല സ്ഥലത്ത് പല തെച്ചികൾ കാണാം കേട്ടോ. പിന്നെ ഇവിടെ ചെമ്പരത്തിയാണ്. ചെമ്പരത്തി എന്ന് പറയുന്നത് വലിയ ചെമ്പരത്തിയാണ് കേട്ടോ. എനിക്ക് അതുപോലെ ചെമ്പരത്തികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വലിയ വലിയ ചെമ്പരത്തിയൊക്കെ ഉണ്ടാവുന്നത് വാങ്ങി വെക്കാറുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല വേറെ തെച്ചി, സെയിം പിങ്ക് കളർ തന്നെയാണ് ഇവിടെയും വെച്ചിരിക്കുന്നത്. സെയിം തെച്ചിയാണ്. ഇതും ചെമ്പരത്തിയാണ്. പിന്നെ ഇതിന്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ. ഇതൊരു നല്ല ഭംഗിയുള്ള പൂവാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞു പൂവാണ്. പിന്നെ അത് തന്നെ ഇവിടെയുണ്ട്, അത് തന്നെ ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ ഒരു കല്യാണ സൗഗന്ധിക ഉണ്ടായിരുന്നു. ഇതാണെന്ന് തോന്നുന്നു, അല്ല ഇതാണ് ഈ കല്യാണ സൗഗന്ധിക കേട്ടോ. കാരണം നല്ല മണം, ഇതും പൂവുണ്ടാവുമ്പോൾ നല്ല മണം കേട്ടോ. നല്ല എന്താ പറയുക, രാത്രി വൈകുന്നേരം നേരത്തല്ലേ പൂക്കുക, അപ്പോൾ നല്ല മണം കേട്ടോ അതിന്. ഇവിടെ അമ്മ ഒരു ചെടി ഇങ്ങനെ പടർത്തി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമ്മേ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പിന്നെ നമ്മുടെ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. വീടിന്റെ ഇവിടെ പന്തലിട്ടിട്ടുണ്ട് കേട്ടോ. ഈ പന്തൽ എന്ന് പറയുന്നത് നമ്മുടെ മുന്തിരി ഉണ്ടല്ലോ, മുന്തിരി ഇങ്ങനെ പടർത്തിയിരിക്കുന്നതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ ഇവിടെ മുന്തിരി ഉണ്ടായിരുന്നു. അത് പിന്നെ ഓരോ സമയത്താണല്ലോ ഉണ്ടാവുക. പിന്നെ ഞാൻ പറഞ്ഞ തെച്ചിയുടെ കാര്യം, ഇവിടെ ചുവപ്പ് തെച്ചിയുണ്ട് കേട്ടോ. ഇവിടെ തന്നെ മറ്റേ പൂ അവിടെ അപ്പുറത്തെ സൈഡിൽ ഞാൻ കാണിച്ചു തന്നല്ലോ, അതിന്റെ ചുവപ്പുണ്ട്. പിന്നെ ഇവിടെ ചുവപ്പ് തെച്ചിയുണ്ട്, ഇവിടെ പിങ്ക് തെച്ചിയുണ്ട്. പിന്നെ ദേ ഇതിന്റെ ഉള്ളിലേക്ക് പോവാണെന്ന് ഇവിടെ നമുക്കൊരു മഞ്ഞ തെച്ചി കാണാൻ പറ്റും. പിന്നെ ഇവിടെയൊക്കെ റോസ്, പിന്നെ കുറേ ഇലച്ചെടികളുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇലച്ചെടികളുണ്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ ഒരു കുങ്കുമപ്പൂ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തൊരു ചെമ്പരത്തി, ചെമ്പരത്തി അല്ല ചെമ്പരത്തി പോലത്തെ ഒരു പൂവുണ്ട്. അത് ഞാൻ അപ്പുറ സൈഡിൽ മതിലിന്റെ അപ്പുറ സൈഡ് പോയി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ ചെമ്പകം വെച്ചിട്ടുണ്ട്, ചെമ്പകത്തിന്റെ മരമുണ്ട്. ഇതാണ് നമ്മുടെ കുങ്കുമപ്പൂ എന്ന് പറഞ്ഞിരുന്നല്ലോ, കുങ്കുമപ്പൂ ഉണ്ടായത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ കോളാമ്പി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാണ് ചെമ്പരത്തി പോലത്തെ ഒരു പൂവെന്ന് പറഞ്ഞത് അത്.
പിന്നെ ദേ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു വയലറ്റ് കളർ തെച്ചിയുണ്ട്. തെച്ചിയുടെ തന്നെ പല വെറൈറ്റി കാണാം കേട്ടോ ഇവിടെ. ഇതൊക്കെ പൂവിടുമ്പോൾ കാണാൻ നല്ല രസമാണ്, കാരണം വയലറ്റ് ആണല്ലോ, കണ്ടോ, വയലറ്റ് ആണ്. പിന്നെ അതേ ചുവപ്പ് തെച്ചിണ്ട്, അതിൻ്റെ ഇടയിൽ ചുവപ്പ് തെച്ചി നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീ ആണ്. ക്രിസ്മസ് ട്രീ മരമായി വലുതായിട്ട് പോയിട്ടുണ്ട് അങ്ങോട്ട്. പിന്നെ ദേ മഞ്ഞത്തെച്ചി ഞാൻ കാണിച്ചെന്നല്ലോ, അതിൻ്റെ വലുതായിട്ട് ഇവിടെ ഉണ്ട്. ദേ ഇവിടെ നിറച്ച് മഞ്ഞത്തെച്ചി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നിറച്ച് മഞ്ഞ തെച്ചി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് അപ്പുറ സൈഡിൽ കണ്ടൊരു ഇലച്ചെടിയാണ്. അതുപോലെ തന്നെ ദേ ഇപ്പുറത്ത് ദേ ചുവപ്പ് തെച്ചി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തെച്ചിയുടെ തന്നെ പല വെറൈറ്റി കാണാം. പിന്നെ ദേ കുങ്കുമപ്പൂവുണ്ട്, വൈറ്റ് കളറ് കണ്ടോ, ഇവിടെ ദേ കുങ്കുമപ്പൂ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്കിവിടെ ഒരു പേരമരം കാണാം കേട്ടോ. പേരയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ദേ ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അത് ഫുൾ നിറച്ച് പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കണ്ടോ ഇതുമേ. പിന്നെ ഇവിടെ അതിൻ്റെ മേലൊക്കെ പേരയ്ക്ക പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ ഈ കുങ്കുമപ്പൂവിൻ്റെ ഇത് ഞാൻ കാണിച്ചു തന്നല്ലോ. പിന്നെ ഇവിടെ നിന്ന് ഇതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ, അത് എന്തോ പടർത്തിയിരിക്കുകയാണ്. ആ, ഇത് കോവയ്ക്കാന്ന് തോന്നുന്നു, കോവയ്ക്കാട്ടോ ഈ പടർത്തിയിരിക്കുന്നത്, കണ്ടല്ലോ. പിന്നെ നമുക്ക് നമ്മുടെ ഈ വീടിന്റെ ഇപ്പുറത്തെ സൈഡിലും പറമ്പൊക്കെ ഉണ്ട് കേട്ടോ. ആണ് ഇപ്പുറത്തെ സൈഡിലും കുറേ, അപ്പുറത്തെ ആ അറ്റത്ത് നിൽക്കുന്നുണ്ടല്ലോ, അത് ഇലച്ചെടിയാണ് കേട്ടോ. പുറമേ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല മഞ്ഞ കളറൊക്കെ ആയ കാരണം നല്ല രസമാട്ടോ അവിടെ അത് കാണാൻ. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ സൈഡും പറമ്പ്, ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലേക്കും പറമ്പ്, അങ്ങനെ ബാക്ക് സൈഡ് എത്തിട്ടോ നമ്മുടെ വീടിന്റെ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഫ്രണ്ടിലത്തെ ഗാർഡൻ എന്നൊക്കെ പറയുള്ളത്. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ അമ്മയുടെ ചെടികൾ എന്ന് പറയാം. കാര്യം ഞാൻ പറഞ്ഞല്ലോ, അമ്മയ്ക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന് ഇങ്ങനെ വാഴകൾ വെക്കുക അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. അപ്പൊ ഈ ചെടികളൊക്കെ നോക്കുന്നതൊക്കെ അമ്മയാട്ടോ. ഇതൊക്കെയാണ് അമ്മയുടെ സൈഡിൽ. അമ്മ എപ്പോഴും രാവിലെ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നാട്ടോ നനയ്ക്കലും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വീടിന്റെ ഒരു വ്യൂ വരുന്നത്. നമ്മൾ സൈഡിൽ നിന്ന് നോക്കുകയാണെന്ന് കണ്ടോ, ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. അപ്പുറത്തെ സൈഡിലും ചെടികളൊക്കെ വെച്ചിട്ട്. പിന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഫുൾ പറമ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്കിലേക്കും പറമ്പാണ്. അപ്പം ഞാൻ ഇന്നലെ ബാക്കിലേക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ ബാക്കിലത്തെ വീഡിയോസും ഒക്കെ, ബാക്കിലത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ അപ്പുറത്തു നിന്നാണ് നമുക്കൊരു സൈഡ്, അതായത് ചെറിയൊരു ഭാഗം ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെയാണ് നമ്മൾ കൂടുതലും വാഴകളൊക്കെ വേറെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. Okay, bye.